Aryadan Shoukath 24-നൊപ്പം ഇപ്പോൾ ചേരുകയാണ്. UDFന്റെ സ്ഥാനാർത്ഥി ആര് എന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ താങ്കളുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ആശയവിനിമയം നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ എങ്ങനെയാണ്
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല. അത് നിങ്ങൾ പറയുന്നതാണ്. നിങ്ങൾ ചാനലിൽ ഇങ്ങനെ ഓരോ സമയത്ത് മുൻതൂക്കം പറയുന്നു എന്നല്ലാതെ ആ മുൻതൂക്കത്തിനനുസരിച്ച് എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. എനിക്ക് ഒഫീഷ്യലായിട്ടുള്ള യാതൊരു വിവരങ്ങളും ഇല്ല. മാത്രമല്ല, അത് ആത്യന്തികമായി അത് പ്രഖ്യാപിക്കേണ്ടത് പിന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കാരണം കോൺഗ്രസിനാണ് സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് കൊണ്ട് തന്നെ UDF അത് ഹൈക്കമാൻഡാണ് പ്രഖ്യാപിക്കുക. UDFന് വേണ്ടിയിട്ട് ഹൈക്കമാൻഡ് അത് പ്രഖ്യാപിക്കുമ്പോൾ ഹൈക്കമാൻഡ് അത് പ്രഖ്യാപിക്കാൻ നിരവധി ഘടകങ്ങൾ ഒക്കെ പരിശോധിച്ചുകൊണ്ടായിരിക്കും ഹൈക്കമാൻഡ് ആ കാര്യം പ്രഖ്യാപിക്കുന്നത്. അത് എല്ലാ വിജയസാധ്യതകളും ഒക്കെ ആലോചിച്ചുകൊണ്ടായിരിക്കും ഹൈക്കമാൻഡ് ഇക്കാര്യം പ്രഖ്യാപിക്കുന്നത്.
ഇവിടുത്തെ വിജയ സാധ്യത ഉൾപ്പെടെ അല്ലേ?
അത് ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിലമ്പൂർ പ്രവർത്തിക്കാൻ സജ്ജമായി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഏറ്റവും കൂടുതൽ ഏത് വിഷയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു ഘടകമാവുക?
അല്ല, നിലമ്പൂരിൽ നിരവധി പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇന്ന് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, മലയോര കർഷകർ നേരിടുന്ന വലിയ പ്രയാസങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നിലമ്പൂരിലെ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇവിടുത്തെ പിന്നെ പശ്ചാത്തല മേഖലയിൽ ഉള്ള വലിയ വികസന മുരടിപ്പ്, പ്രാദേശികമായി നിലമ്പൂർ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ 5 വർഷമായി, 5 അല്ല 6 വർഷമായി 2019 കവളപ്പാറ ദുരന്തത്തിൽ, ആ ദുരന്തത്തോടനുബന്ധിച്ച് നടന്ന ആ ദുരന്തത്തിൽ, ആ കാലത്തുണ്ടായ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് ആദിവാസി 300 ചില്വാനം ആദിവാസി കുടുംബങ്ങൾ ഇന്നും പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയുകയാണ്. ഇന്നും അവരെ പുനരധിവസിപ്പിച്ചിട്ടില്ല ഈ കാലം വരെ. മാത്രമല്ല, ഈ പിന്നെ അവർക്ക് ശൗചാലയമില്ല, അവർക്ക് കുടിവെള്ളമില്ല, കിടന്നുറങ്ങാൻ കിടപ്പാടമില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിലൊക്കെ നമുക്ക് എത്ര മിനിറ്റാണ് നിൽക്കാൻ പറ്റുക? അങ്ങനെ അതിനൊന്നൊരു പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. 1ഉം 2ഉം 10ഉം കുടുംബങ്ങളല്ല, 300 ചില്ലാനം കുടുംബങ്ങൾ 3 പഞ്ചായത്തുകളിലായി, പോത്തുകല്ല് പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, അതേപോലെ തന്നെ കരുളായി പഞ്ചായത്ത്. ഇതുവരെ ഇതിനൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങൾക്കറിയാം, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഈ കഴിഞ്ഞ മാസങ്ങൾ കൊണ്ട് 2 പേരെയാണ് ആന ആക്രമിച്ചു കൊന്നത്. ഒന്ന് ഉച്ചക്കുളം കോളനിയിൽ സരോജിനി, അതേപോലെ തന്നെ കരുളായിൽ മാഞ്ചേരിയിൽ ബാബു. ഇവരൊക്കെ എന്നിട്ടും ഇപ്പോൾ അതിനെന്താണ് പരിഹാരം? ഇനി അത് വരാതിരിക്കാൻ എന്ത് പ്രിക്കോഷനാണ്, എന്ത് പദ്ധതിയാണ് വനംവകുപ്പിൻ്റെ കയ്യിലുള്ളത്? അതിനെക്കുറിച്ച് ഇപ്പോഴും വനംവകുപ്പിന് ഒരു ധാരണയുമില്ല എന്നത് വാസ്തവം. ഇപ്പം ഈ തൊട്ടടുത്ത ദിവസങ്ങളാണ് കടുവ ഒരു മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോയി പച്ചമാംസം ഭക്ഷിച്ച് ഉപേക്ഷിച്ച് പോയത് നമ്മൾ കണ്ടു. അതിനുവേണ്ടി ജനങ്ങളുടെ കൂടെ നിന്ന് ഇതിന് വളരെ നേരത്തെ തന്നെ ഇതറിയാമായിരുന്നു. കാരണം കടുവയെ പല പ്രാവശ്യത്തിന് മുൻപ് കണ്ടിട്ടുണ്ട്, കടുവയെ കണ്ടു എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനുവേണ്ടി DFO CCFനും ഗവൺമെൻറ്റിനും ഇതറിയിച്ച് 2 തവണ കത്തെഴുതിയിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആ DFOയെ പിടിച്ച് സ്ഥലം മാറ്റിയിരിക്കുക.
കാര്യങ്ങളൊക്കെ ചർച്ചയാവും.
ഇതൊക്കെ തീർച്ചയായിട്ടും ഇതൊക്കെ ചർച്ചയാവണം. ഇവിടുത്തെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, മധ്യ തിരുവിതാംകൂറിൽ നിന്നും ഇവിടെ കുടിയേറി വന്ന് ഈ നാട്ടിലെ വന്യമൃഗങ്ങളോടൊക്കെയുള്ള വലിയ ആക്രമണങ്ങൾ നേരിട്ട്, വലിയ പീഡനങ്ങൾ നേരിട്ട് ഈ മണ്ണിൽ സ്വർണം വിളയിക്കാൻ കഴിയുമെന്ന് ഇവിടെ പഠിപ്പിച്ചു തന്ന ഇവിടുത്തെ മലയോര കർഷകർ, ആ മലയോര കർഷകർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അത് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഏതൊക്കെ ഇപ്പോൾ പി വി അൻവർ ഏകദേശം 9 വർഷത്തോളം ഇവിടെ MLA ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഇപ്പോൾ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞ ഒറ്റുകാരൻ എന്നുള്ളതാണ്. ഇപ്പോൾ UDFൻ്റെ ഒപ്പമാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, പി വി അൻവർ വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തുകൊണ്ട് ഇടതുപക്ഷത്തിൽ നിന്ന് പോന്നു, എന്തുകൊണ്ട് UDFുമായി സഹകരിക്കുന്നു എന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് പി വി അൻവർ നമ്മളെ കൂടെ നിൽക്കുന്നത്, നമ്മളെ പിന്തുണക്കുന്നത്, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ടാണ്. വളരെ വ്യക്തമായി പി വി അൻവർ ആ കാര്യങ്ങളൊക്കെ വളരെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പി വി അൻവർ മാത്രമല്ല, ഇവിടുത്തെ ഇന്ന് കേരളത്തിൽ ചിന്തിക്കുന്ന കുറേ മനുഷ്യരുടെ, ഈ കഴിഞ്ഞ കാലത്ത് ഇടതുപക്ഷത്തെ സഹായിച്ച കുറേ മനുഷ്യരുടെ ഇന്നത്തൊരു മാനസികാവസ്ഥയാണത്. ഈ കഴിഞ്ഞ 2 ഭരണം വരാനും ഇടതുപക്ഷത്തെ സഹായിച്ച കുറേ മനുഷ്യരുടെ ഇന്നത്തെ അവരുടെ ഒരു മാനസിക അവസ്ഥയാണ് പി വി അൻവറിലൂടെ പ്രതിഫലിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രമാത്രം എതിർപ്പ് ഇന്ന് ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട് കേരളത്തിലുണ്ട് എന്നതായ യാഥാർത്ഥ്യം.
ഈ ഒറ്റുകാരൻ എന്നൊക്കെ പറയുകയാണ്.
അല്ല, അത് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റുന്നു എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താ വെച്ചാൽ അദ്ദേഹം വളരെ വ്യക്തമായി എന്തുകൊണ്ടാണ് പി വി അൻവർ അവിടുന്ന് LDFിൽ നിന്ന് വിട്ടുവന്നത് എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും UDFനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ടോ? അപ്പോൾ ഒരു വിജയസാധ്യതയിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
100%. കാരണം ഇത് നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിൽ ഉള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നിലമ്പൂരിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിന്നെ
താങ്കളാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ അപ്പോൾ പിതാവിൻ്റെ ആ ഒരു വൈകാരികമായിട്ടുള്ളൊരു ബന്ധം കൂടി ഉണ്ടല്ലോ ഈ ഭൂമിക്ക്.
അല്ല, അത് ഞാനല്ല, ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂരിൽ പിതാവിൻ്റെ ഒരു വൈകാരിക ബന്ധമുണ്ട്, വി വി പ്രകാശിൻ്റെ ഒരു ബന്ധമുണ്ട്. ഇതൊക്കെ UDFിൻ്റെ നേതാക്കന്മാരുടെയൊക്കെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ ഓർമ്മിപ്പിക്കപ്പെടും സ്വാഭാവികമായിട്ടും. കാരണം അന്നുണ്ടായ വികസന കാര്യങ്ങൾ, അന്നുണ്ടായ കാര്യങ്ങൾ, അതൊക്കെ ഇന്ന് ചർച്ച ചെയ്യപ്പെടും, ഒരു സംശയമോ കാര്യത്തിലില്ല. അത് ആര് സ്ഥാനാർത്ഥിയായാലും.
അതെ, തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തിലാണ് ആര്യാടൻ ഷൗക്കത്തുള്ളത്. ഇനി സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിൽ ഒരു അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് മാത്രം വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ്. അർഷക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.